മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A live event management and catering service, head office Calicut, main branch Wandoor.
Wayanad Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വണ്ടൂരിൽ കെ പി സി സിയുടെ നാടകയാത്ര 'ഇന്ത്യ എന്റെ രാജ്യമാണ് പര്യടനം നടത്തി.
ചോരയുടെ മണം, മത്ത് പിടിപ്പിക്കുന്ന ചോരയുടെ മണം. ഗുജറാത്തിൽ നിന്നും ഡൽഹിയിൽ നിന്നും മണിപ്പൂരിൽ നിന്നും എത്തുന്ന അന്യവംശക്കാരുടെ ചോരയുടെ മണം, അത് അത് നമ്മെ ഉന്മത്തനാക്കുന്നു. ആരവിടെ?
അടിയൻ.
നാളിതുവരെയുള്ള നമ്മുടെ ഭരണ പുരോഗതിയുടെ വാഴ്ത്തുപാട്ടുകൾക്ക് തുടക്കമിട്ടോ?
തുടക്കമിട്ടു മഹാരാജൻ.
ആയിരത്തെണ്ണൂറ് കോടിയുടെ രാമക്ഷേത്രം, ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടിയുടെ വാൽമീകി വിമാനത്താവളം, മൂവായിരം കോടിയുടെ പട്ടേൽ പ്രതിമ.
രോമാഞ്ച പുളകിതം. എന്തൊരു ഡിജിറ്റൽ ഭാരതം, ഡിജിറ്റൽ ഭാരതം.
അതുമാത്രമല്ല മഹാരാജൻ, ഭാരതരാജ്യത്തിന് കളങ്കമാവുന്ന സകല സ്ഥലങ്ങളും കൽപ്പന പ്രകാരം പുനർനാമകരണം ചെയ്തു.
അപ്പോൾ അലഹബാദിനെന്ത് പേരിട്ടു?
പ്രയാഗ്രാജ്.
ഫൈസാബാദിന്
അയോധ്യ.
ഡാഷ്. ഇനി വേണ്ടത് ജെ എൻ യു അടക്കമുള്ള മുഴുവൻ യൂണിവേഴ്സിറ്റികളും നമ്മൾ കൈപ്പിടിയിലൊതുക്കണം. സകല സർവകലാശാലകളിലും സനാതന ധർമ്മം മാത്രം പഠന വിഷയമാക്കണം.
ഇല്ല മഹാരാജൻ, വിദ്യാർത്ഥികളിൽ പുതിയ ചിന്തകൾ കടന്നു വരാൻ അനുവദിക്കാറില്ല.
ഓ, വരുന്നുണ്ട്. ഇപ്പൊ സഞ്ചാരമൊക്കെ ഹെലികോപ്റ്ററിലാ. ജനങ്ങളുടെ നികുതി പണമുണ്ടല്ലോ. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാ മാസവാടക.
കാരണഭൂത നേതാവേ.
ധീരതയോട് നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ.
ആ ഭീഷണിയുടെ വേണ്ട കേട്ടാ. തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ട് മാസത്തെ പെൻഷൻ കിട്ടിയത് തന്നെ ഞങ്ങളുടെ ഔദാര്യാന്ന് കണക്കൂട്ടിയാ മതി. എന്താണ് വിലക്കയറ്റം? ഈ വിലക്കയറ്റം അതൊരു ആഗോള പ്രതിഭാസമാണെന്ന് മനസ്സിലാക്കണം.
സർ, പൊതുയോഗത്തിന്റെ റിഹേഴ്സൽ വേണ്ടേ?
നീ എന്നെ പഠിപ്പിക്കണ്ട. അതൊക്കെ എന്നെ ഓർമ്മപ്പെടുത്താൻ തന്നെയാണ് നിന്നെപ്പോലുള്ള ഉപദേശകർക്ക് ഇരുപത്തിരണ്ട് കോടി ചെലവാക്കിയത്. ആ മുദ്രാവാക്യം വരട്ട്.
ആ, റെഡി സ്റ്റാർട്ട്.
കാരണഭൂത നേതാവേ, ധീരതയോട് നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ.
കട എടുത്തില്ലേ?
പറയുന്നത് യശാദ വരുമ്പോ മൈക്ക് പൊട്ടിച്ച് താഴെയിടാൻ എനിക്കറിയാം. നീ അങ്ങോട്ട് പോ. സഖാക്കളെ, ലോകമൊട്ടാകെ മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ മാറണ്ടേ? പണ്ടേ പണ്ട് നായനാറും വി എസും താമസിച്ച വീട്ടിലാണ് ഞാനും ഇപ്പം താമസിക്കുന്നത്. അന്ന് അവിടെ ലിഫ്റ്റ് ഉണ്ടായിട്ടില്ല. ഞാൻ ലിഫ്റ്റ് ഉണ്ടാക്കി. ഇരുപത്തിയെട്ട് ലക്ഷം ഉറുപ്പ്യ ചെലവ്.
സർ, നീന്തൽക്കുളം.
ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം കണ്ടിട്ടുണ്ടാ? നാൽപ്പത്തെട്ട് ലക്ഷം അതിന്റെ അറ്റകുറ്റപ്പണിക്ക്. പിന്നെ പശുത്തൊഴുത്തിന് മുപ്പത്തി ആറ് ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയ വേറെ ഏത് മുഖ്യമന്ത്രിയാ ഈ കേരളം ഭരിച്ചത്? പശുക്കൾ കൃത്യമായിട്ട് പാല് ഉയർത്താൻ വേണ്ടി മ്യൂസിക് സിസ്റ്റം നടപ്പിലാക്കിയത് ആരാണോ? ഏ ഈ ഫേസ്ബുക്ക് അടക്കമുള്ള നവമാധ്യമങ്ങൾ കൈകാര്യം ചെയ്യാൻ പോരാളി ഷാജിമാർക്ക് അമ്പത്തിനാല് ലക്ഷം ഉറുപ്പ്യ എന്താ ചെലവില്ലേ?
ഇടയ്ക്കിടയ്ക്ക് കുടുംബസമേതമുള്ള ടൂറില്ലേ സാർ?
അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. തോന്നുമ്പോ ഞാൻ പോകും, തിരിച്ചു വരുമ്പോ ബിരിയാണി ചെമ്പും ഉണ്ടാവും.
സർ, ഇത് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഷുഹൈബിന്റെയും കേസ് സി ബി ഐക്ക് വിടാതിരിക്കാൻ വേണ്ടി വക്കീലിന് കൊടുത്തത് രണ്ടര കോടി.
അത് മാത്രല്ല സഖാവേ, ഏറ്റവും വലിയ നികുതി ഭാരം തന്നതും സഖാവിന്റെ ഭരണ.
വൈദ്യുതി, വെള്ളക്കരം,
ഇന്ധനവില, വീട്ടു നികുതി, ഭൂനികുതി.
ഈ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട. ബ്രണ്ണൻ കോളേജിന്റെ വരാന്തയില് ഊരിപ്പിടിച്ച വാളുമായിട്ട് ആ റിഹേഴ്സൽ മതി. ഹെലികോപ്റ്റർ വന്നു.
സർ, അത് നമ്മുടെ ഹെലികോപ്റ്റർ അല്ല.
പിന്നെ അരേ പ്രതിഷ്ഠാജി, അയ്യേ അയ്യേ.
Mister Karanabhoothan, how do you do?
ഞാനും ഇതൊന്ന് താഴെയിടാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ജി. എന്നിട്ട് വേണം ഒന്ന് സുഖിക്കാൻ.
കൊച്ചു കള്ളൻ, ലാവ്ലിൻ കേസ് മാറ്റി വെച്ചത് എത്ര തവണയാ? ഏ?
അത് മുപ്പതിലധികം തവണ. അത് മാത്രമല്ല പ്രതിഷ്ഠാജി, എന്റെ മോള് മാസപ്പടി വാങ്ങിയതിന് തെളിവ് ലഭിച്ചിട്ട് കൂടി ഒന്ന് മൊഴിയെടുക്കാൻ പോലും ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല. പിന്നെ ഇവിടെ നിന്നുള്ള ശല്യം, ഏതു നേരം നോക്കിയാലും എന്റെ പിന്നാലെയാ E D, C B I, income tax. ഓ മടുത്തു.
Don't worry mister Karanabhoothan, താങ്കളെ നാം ഒന്നും ചെയ്യില്ല. ഉം?
നെഹ്റു കാട്ടിയ കർമ്മധീര പഥത്തിൽ ഞങ്ങളിതാ. ഇന്ദിരാ പ്രിയദർശിനി നിൻ ത്യാഗഭൂമികയിൽ കൊടിയ ഫാസിസ മുനയൊടിക്കാൻ മൂർച്ചയേറ്റുകയാ. ജനാധിപത്യ മതേതരത്വ പടഹധ്വനികളുമായി, ജനാധിപത്യ മതേതരത്വ പടഹധ്വനികളുമായി, പടഹധ്വനികളുമായി, പടഹധ്വനികളുമായി.
കെ പി സി സി പ്രചാരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തെരുവ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. നരേന്ദ്രമോദിയുടെയും പിണറായി വിജയന്റെയും ഏകാധിപത്യ നടപടികളും ജനവിരുദ്ധ നയങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് വിവിധ കേന്ദ്രങ്ങളിൽ നാടകം നടന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ വിദ്വേഷ നയങ്ങളും കേരളം ഭരിക്കുന്ന എൽ ഡി എഫിന്റെ ജനപക്ഷപാത നിലപാടുകളും അനാവരണം ചെയ്യുന്ന രീതിയിലാണ് നാടകം അരങ്ങേറിയത്. മുക്കം, തിരുവമ്പാടി, എടവണ്ണ, നിലമ്പൂർ, എടക്കര, കരുവാരക്കുണ്ട്, വണ്ടൂർ എന്നിവിടങ്ങളിലാണ് തെരുവ് നാടകം അവതരിപ്പിച്ചത്. K P C C member N V Pradeep Kumar, D Vinayadas, Ashraf Parassery, Chemban Muthu, Jamsheer Poru തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രചരണ വിഭാഗം ഈ മാസം പതിനൊന്നാം തീയതി തിരുവനന്തപുരത്ത് നിന്നും പ്രയാണം ആരംഭിച്ച ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന നാടക യാത്രയാണ് പത്തൊൻപത് പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങളിലെയും പര്യടനം പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ന് കാലത്ത് ആരാധ്യനായ നമ്മുടെ നേതാവ് രാഹുൽജി മത്സരിക്കുന്ന ഈ വയനാട് നിയോജക മണ്ഡലത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഒട്ടനവധിയായ നെടുങ്കൻ പ്രചാരണ പ്രസംഗങ്ങൾ ശ്രവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. യാഥാർത്ഥ്യത്തെക്കുറിച്ച് സ്വയം മനസ്സിലാക്കുവാനും അതിലൂടെ പ്രതികരിക്കുവാനും മസ്തിഷ്ക പണയം വെച്ചിട്ടില്ലാത്ത പ്രബുദ്ധരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല. എനിക്കും നിങ്ങൾക്കും വരാൻ പോകുന്ന തലമുറയ്ക്കും ഇന്ത്യ മഹാരാജ്യത്ത് ഏകോദര സഹോദരങ്ങളെ പോലെ സഹവർത്തിത്വത്തോടുകൂടി തുടരണമെങ്കിൽ ഒരു സംശയവും വേണ്ട, മോദി സർക്കാർ താഴെ ഇറങ്ങിയെങ്കിൽ മാത്രമേ അതിനുള്ള സാധ്യത തെളിയുകയുള്ളൂ. കഴിഞ്ഞ പത്ത് വർഷക്കാലം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഭയവിഹ്വലരായി നിലകൊള്ളുന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി ഒരു തെരഞ്ഞെടുപ്പ്, ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇനി ഒരു തെരഞ്ഞെടുപ്പ് തന്നെ നമ്മുടെ രാജ്യത്തുണ്ടാകുമോ എന്ന സംശയത്തിന് ആക്കം കൂട്ടുന്നതാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങൾ നിങ്ങൾ കണ്ടു. ഗുജറാത്തിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഏറ്റവും ഇന്ത്യ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ലജ്ജിക്കുന്ന തരത്തിലുള്ള ഒരു പ്രക്രിയയ്ക്ക് കൂട്ടുനിന്നിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
News bureau, Wandoor.